ഉള്ളിൻറെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെൻ്റെ അർത്ഥന നിൻ മുമ്പിൽ വെക്കുവാൻ പാടവമില്ലെനിക്ക്. പൊട്ടൻ്റെ ഭാഷയിൽ എൻ മൊഴി കേട്ടു നീ പൊട്ടിച്ചിരിച്ചാലും ഞാൻ ജയിച്ചു. തപ്പിത്തടഞ്ഞു മുടന്തി നടന്നിതാ കോപ്പൊന്നുമില്ലാതെ ഞാൻ വരുന്നു. കുറ്റം നിറഞ്ഞെൻ്റെ ജീവിതമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ കാഴ്ചവെക്കാൻ. പാപങ്ങളേറി വൻകുന്നോളമായാലും കേവലമാശ വെടിഞ്ഞിടാതെ വന്നോട്ടെ ഞാൻ എൻ്റെ ദാസൻ്റെ പാപങ്ങൾ ഒന്നും കണക്കിലെടുത്തിടാതെ എല്ലാം പൊറുത്തു കൊടുക്കുമെന്നുള്ള നിൻ നല്ല മധുരവചനമെന്നിൽ. ആശയും ആവേശവും നൽക കാരണം ലേശം മടിച്ചങ്ങ് നിന്നിടാതെ കൊട്ടയും പേറി നടന്നിതാ നിന്നുടെ മുറ്റത്ത് വന്ന് കരഞ്ഞിടുന്നു. കൊട്ടാരമുറ്റത്ത് വന്ന ഈ ഭിക്ഷുകൻ കിട്ടാതെ പോയില്ല നിശ്ചയം താൻ. വാതിൽ തുറന്നൊന്നീ ദാസനെ നോക്കണേ, വേദനാത്തല്ലൊന്നമർന്നു കിട്ടാൻ. വേദനിക്കുന്ന നിന്ദാസനോടെത്രയും ഖേദം നിനക്കുണ്ട് ഞാനറിയും. വേദനിക്കുന്ന നിന്ദാസനോടെത്രയും ഖേദം നിനക്കുണ്ട് ഞാനറിയും.
അച്ഛന് മക്കളോടുള്ള കൂറെന്തെന്ന് അച്ഛനായുള്ളോരെനിക്കറിയാം. തെറ്റുകൾ ചെയ്തെൻ്റെ കുട്ടികൾ പിന്നെയും ചുറ്റിലും വന്നങ്ങ് നിന്നിടുമ്പോൾ കെട്ടിപ്പിടിച്ചു പുണരും അവരെ ഞാൻ കുറ്റങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട് അച്ഛനെ ഓർക്കുന്ന രീതിയിൽ നിന്നെയും ഓർക്കാൻ പറഞ്ഞതും വ്യർത്ഥമാണോ? നടന്നു വരുന്ന നിന്ദാസനെ ഏൽക്കുവാൻ ഓടി വരുന്ന നിൻ മുൻപതിവ് മറക്കുമോ? അല്ല നീ വേണ്ടെന്ന് വെക്കുമോ? തുറന്നു പറയണേ ജീവനാഥ. അങ്ങനെയെങ്കിലും നിൻധ്വനി ഞാനൊന്ന് എങ്ങനെയെങ്കിലും കേട്ടിടട്ടെ. ആനന്ദവും നവജീവനും നൽകുവാൻ ആ നല്ല നാദം മതിയെനിക്ക്. മിണ്ടാതെ ദൂരെ അകന്നു നീ നിൽക്കുകിൽ സ്വർഗത്തിലുണ്ടോ സുഖാനുഭൂതി? നേരെ ചിരിച്ചു നീ ഭാഷണം ചെയ്യുകിൽ നരകത്തിലെന്തുണ്ട് വേവലാതി? മിണ്ടാതെ ദൂരെയകന്നു നീ നിൽക്കുകിൽ സ്വർഗത്തിലുണ്ടോ സുഖാനുഭൂതി? നേരെ ചിരിച്ചു നീ ഭാഷണം ചെയ്യുകിൽ നരകത്തിലെന്തുണ്ട് വേവലാതി? പൊന്നിലും സ്വത്തിലും സ്ഥാനമാനത്തിലും ഒന്നിലുമല്ലല്ലോ എൻ്റെ നോട്ടം. നിന്നെ ലഭിക്കണം, നിന്നിൽ ലയിക്കണം എന്നത് മാത്രമാണെൻ്റെ തേട്ടം. നിന്നുടെ തൃപ്തിയും പ്രീതിയും നേടുവാൻ എന്നെ നീ ഒന്ന് തുണക്കുമെങ്കിൽ യാതനയെന്തെന്നറിയാത്തൊരത്ഭുത നൂതന സൃഷ്ടിയായി മാറിടും ഞാൻ. വാത്സല്യമൂറുന്ന നിന്നുടെ കൺമുന അല്പമൊന്നിങ്ങോട്ട് നീട്ടുമെങ്കിൽ കഷ്ടവും ദുഃഖവും എത്രയോ ഞാനിനി ഇഷ്ടമായി തന്നെ സഹിച്ചു കൊള്ളും. പുഞ്ചിരി തൂകുന്ന നിൻമുഖദർശനം ഒന്നിങ്ങെനിക്കായി കാട്ടുമെങ്കിൽ നീറുന്ന തീയിൽ കിടന്നു ഞാൻ നിന്നുടെ മോഹന സ്വപ്നങ്ങൾ കണ്ടുകൊള്ളും. മാധുര്യമുള്ള നിൻ ഭാഷണം കേൾക്കുവാൻ ഭാഗ്യമെനിക്കു നീ നൽകുമെങ്കിൽ കാടും കടലും കടന്നു ഞാൻ നിന്നുടെ കീർത്തനം പാടി നടന്നു കൊള്ളും. ഉള്ളിൻറെ ഉള്ളിലങ്ങുള്ളൊരു കാര്യവും എല്ലാം അറിയുന്ന ജീവനാഥ, ദുഃഖിതനായെൻ്റെ അർത്ഥന നിൻ മുമ്പിൽ വെക്കുവാൻ പാടവമില്ലെനിക്ക്.